ഹായ്, നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയാണെങ്കിലും അത് നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ എന്ത് എന്ത് തന്നെയാണെങ്കിലും വീഡിയോ കാണുന്ന ഓരോരുത്തരും കമൻറ്റ് ചെയ്യാന്നാണ് പറയുന്നത്. അപ്പോൾ കാരണം വെച്ചാൽ നിങ്ങൾക്ക് ഓരോ അഭിപ്രായങ്ങളുണ്ടാവും ഞങ്ങളിടുന്ന വീഡിയോനെ കുറിച്ചൊക്കെ. അപ്പോൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട്. പോകുന്ന സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പന്ത്രണ്ടാം ചാൽ പക്ഷിസ്ഥലം, അത് പക്ഷി കേന്ദ്രം എന്നൊക്കെ പറയും. ഓക്കെ, നമ്മളങ്ങോട്ടാണ് പോകുന്നത്. നമ്മളിതുവരെ ആ സ്ഥലത്തേക്ക് പോയിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ടാണ് അങ്ങോട്ട് പോകുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. നമ്മൾ എന്നും ചെയ്യുന്നത് പോലെ തന്നെ നമ്മൾ അങ്ങോട്ട് പോകുന്ന വഴിക്കുള്ള വഴികളുടെ വിശേഷങ്ങളും അതുപോലെ തന്നെ അവിടെ ചെന്നിട്ടുള്ള കാഴ്ചകളും കാണിച്ചു തരുന്നതാണ്.
നമ്മളിപ്പം ആ ഒടുവള്ളി എന്ന് പറയുന്ന സ്ഥലം എത്താറായി കേട്ടോ. ഒടുവള്ളി തട്ട്, ഒടുവള്ളി എന്ന് പറയുന്ന സ്ഥലം എത്താറായി. ഇവിടുന്ന് നേരെ നമ്മൾ തടിക്കടവ് വഴിയാണ് ഈ പറഞ്ഞ സ്ഥലത്തേക്ക്, പക്ഷി സങ്കേതത്തിലേക്ക് നമ്മൾ പോകേണ്ടത്. ഈ മഴ കാരണം പക്ഷി സങ്കേതം എങ്ങനെയായിരിക്കും, അടച്ചു കിടക്കുമായിരിക്കുമോ എന്നൊന്നും അറിഞ്ഞൂടാ. നമ്മളിതുവരെ പോയിട്ടില്ല, പോയി നോക്കാം. അപ്പൊ ഞങ്ങളിപ്പോ എത്തിക്കൊണ്ടിരിക്കുന്നത് ഒടുവള്ളി എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. ഈ ഒരു വളവിൽ എപ്പോഴും ആക്സിഡന്റ് ഉണ്ടാകുന്നൊരു വളവാണത്. ഇടയ്ക്കിടയ്ക്ക് ആക്സിഡന്റ് ഉണ്ടാവും ഇവിടെ വളവിൽ. നല്ല കിടിലം പോലത്തെ വളവാണ്. ഇതുണ്ട് ഇവിടെ ഒരു ഓട്ടോ ടയറങ്ങാണ്ട് പഞ്ചറായി പോയതാണ്. മഞ്ഞിറങ്ങി കണ്ടോ, മഞ്ഞ്. ഈ ആലക്കോട് ഭാഗം ഈ ഫോറസ്റ്റ് ഏരിയ ആയതുകൊണ്ട് പെട്ടെന്ന് മഞ്ഞിറങ്ങും. ഇത് ആലക്കോട് ഭാഗം കേട്ടോ.
ഇവിടെയൊക്കെ വേനലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ, മഴയുടെ സമയത്തല്ല, വേനലിൻ്റെ സമയത്ത് ഇഷ്ടംപോലെ ആൾക്കാർ ഇവിടെ ഈ റോഡ് സൈഡിൽ വന്നിരിക്കും. ഇഷ്ടംപോലെ ആൾക്കാർ. കാരണം നല്ല വൈബാണ്. പാലക്കാട് റൂട്ടാണ് ഈ ചൂണ്ട് കഴിഞ്ഞിട്ടുള്ളത്. നമ്മളിപ്പോൾ തടിക്കടവ് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. തടിക്കടവ്, തടിക്കടവിലേക്കുള്ള റോഡിലാണ് നമ്മൾ തിരിഞ്ഞത്. അപ്പോൾ ഈ വഴിയാണ് നമ്മുടെ പക്ഷി സങ്കേതത്തിലേക്ക് പോകേണ്ടത്. പണ്ടൊക്കെ ഇവിടെ ഈ ഒരു ഭാഗത്താണ് ഞങ്ങൾ പണ്ട് താമസിച്ചിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ പണ്ട് താമസിച്ച ഈ ഭാഗത്തായിരുന്നു. ഞങ്ങൾ അവിടെ ഇവിടെയൊക്കെ വാടകയ്ക്ക് താമസിച്ചായിരുന്നു. ആ സമയത്ത് ഞങ്ങൾ ഇവിടെ താമസിച്ചായിരുന്നു വാടകയ്ക്ക്. അതൊക്കെ ഭയങ്കര ദുരിതം പിടിച്ചൊരു സമയമാണ്. അന്നേരം ഈ റോഡൊന്നും ഇത്രയും നല്ല റോഡും അല്ലായിരുന്നു. അപ്പോൾ പിന്നെ നമുക്ക് സ്കൂളൊന്നും ഇവിടെ അടുത്തുമില്ലായിരുന്നു. ഞങ്ങളൊക്കെ ഇതിലൊക്കെ കുറേ ഒരുപാട് നടന്നിട്ടുണ്ട്, ഒരുപാട് കിലോമീറ്ററുകളോളം. അപ്പോൾ അതൊക്കെ പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് കണ്ണ് നിറയും കേട്ടോ. ഇതിലൊക്കെ പോകുമ്പോൾ അങ്ങനത്തെ അതൊക്കെ നമുക്ക് എന്താ പറയണ്ടത്, നമുക്ക് ഓർമ്മയിൽ വരികയാണ് പണ്ട് ഇതിലേക്ക് പോയിക്കൊണ്ടിരുന്ന സമയം. അന്നേരം ഇവിടെയൊക്കെ താമസിച്ചിട്ടുണ്ട്. നല്ല അടിപൊളിയാണ് കേട്ടോ. നമ്മൾ പണ്ട് താമസിച്ച് പണ്ട് നമ്മൾ പോയിക്കൊണ്ടിരുന്ന സ്ഥലത്തൂടെയൊക്കെ നമ്മൾ ഒന്നുകൂടെ പോകുക എന്നൊക്കെ പറയുന്നത് നമുക്കതൊരു വല്ലാത്തൊരു ഫീലാണ്. നമുക്കൊരു പ്രത്യേക ഒരു പോസിറ്റീവ് എനർജി ലഭിക്കും അതുകൊണ്ടൊക്കെ. ഇപ്പം നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടിൽ നിൽക്കുന്ന സമയത്തെ ഇങ്ങനെയൊക്കെ പോകാൻ പറ്റുവാണെങ്കിൽ ഇത്തരം സ്ഥലങ്ങളിലൂടെ നമ്മൾ പണ്ട് പോയി അത്രയും കഷ്ടപ്പെട്ട് നിന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പോയ സ്ഥലങ്ങളിലൂടെ പോവുകയാണെങ്കിൽ നമുക്ക് ഭയങ്കര പോസിറ്റീവ് എനർജി ആയിരിക്കും. കാരണം വെച്ചാൽ നമ്മൾ ഇപ്പം നമുക്കൊന്നും ഇല്ലാത്തൊരു നിലയിലായിരിക്കും ചിലപ്പോൾ നമ്മളിപ്പോൾ നമുക്ക് നമുക്ക് ഫീൽ ചെയ്യുന്നത്. പക്ഷേ അതിലും ഇല്ലാത്തൊരു സമയം നമുക്ക് ഉണ്ടായിരുന്നൊരു കാലഘട്ടത്തിലൂടെ പോകുമ്പോഴേ നമ്മൾ അത്തരം സ്ഥലങ്ങളിലൂടെ പോകുമ്പോൾ നമുക്ക് അങ്ങനെയൊക്കെ ഫീൽ ചെയ്യുക. അപ്പോൾ സംതിങ് ആക്കിയല്ലോ എന്നുള്ളൊരു ചിന്താഗതി നമുക്ക് വരും. അപ്പോൾ അതിനൊക്കെയായിട്ട് ഇങ്ങനെ എന്താ പറയണ്ടേ, ഇപ്പൊ എനിക്ക് ഇങ്ങനെ ഒരു ഫീല് വരുന്നതുകൊണ്ടാണ് നമ്മളങ്ങനെ ഓപ്പണായിട്ട് പറയുന്നത്. അങ്ങനെ തോന്നാം, അത് നമ്മൾ വീണ്ടും ഒന്നുകൂടി ഒന്ന് ശക്തി ആർജിപ്പിക്കാം. അതുകൊണ്ട് നിങ്ങൾ പണ്ട് താമസിച്ചിരുന്ന സ്ഥലത്തുകൂടി ഒന്നും കൂടെയൊക്കെ പറ്റുവാണെങ്കിൽ പോവുക പണ്ട് താമസിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ. എന്നിട്ട് ഇപ്പോഴത്തെ ലൈഫായിട്ട് നിങ്ങൾ കമ്പയർ ചെയ്ത് നോക്കുക. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടം പോലെ ഗ്രോത്ത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. നിങ്ങളൊന്നുമല്ല എന്നുള്ളൊരു ചിന്താഗതിയൊക്കെ മാറിപ്പോവാ സമയം.
അപ്പൊ നമ്മളങ്ങനെ തടിക്കടവ് വഴിയിലൂടെ അങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്.
പക്ഷിസങ്കേതം, ഞങ്ങൾ വന്ന പക്ഷിസങ്കേതം, ഇതിൻ്റെ അവസ്ഥ നിങ്ങൾ നോക്കണേ. ഇവിടെ നിന്ന് ആരും വരവില്ല, മൊത്തം കാട് പിടിച്ച് കിടക്കുവാണ് കേട്ടോ. ആരും വരവില്ലെന്ന് പറഞ്ഞാൽ ആരും വരവില്ല. ഇവിടെയൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ വഴക്കിയിട്ടുണ്ടെന്നല്ലാണ്ട് ഈ സൈഡൊക്കെ, പക്ഷെ മൊത്തം കാട് പിടിച്ച് കിടക്കുകയാണ്. ഇവിടെ പോയി നോക്കിയിട്ട് വരാലോ, വാ നോക്കിയിട്ട് വരാം. ഉണ്ടോ, ഞങ്ങളിവിടെ എത്തി പക്ഷിസങ്കേതം. ഹെൽമെറ്റ് ഊരിക്കേ, ഹെൽമെറ്റ് ഊരി. ഏ ആ കണ്ടോ, അവിടെ എത്തി പക്ഷിസങ്കേതത്തിൽ. പക്ഷേങ്കിൽ അവസ്ഥ ഭയങ്കരമാണ്. ഇവിടെ നിന്ന് ആരും വരവില്ലെന്നാണ് തോന്നുന്നത്. പക്ഷിസങ്കേതം ഇവിടെ തെന്നുന്നുണ്ടേ, സ്ലിപ്പാവുന്നുണ്ട്. നോക്കി ഇറങ്ങണേ, സ്ലിപ്പായി ഇറങ്ങി വാ, നോക്കി ഇറങ്ങി വരണേ, നല്ലോണം തെന്നുന്നുണ്ട്.
ഞാൻ കാണിക്കാം. ഞാൻ വന്നോളാം.
മഴ പെയ്തിട്ടാണ് ഇങ്ങനെ. എൻ്റെ പോൻ നോക്കണേ, നല്ലോണം തെന്നുന്നുണ്ട്. നല്ല തെന്നൽ എന്ന് പറഞ്ഞാൽ നല്ല തെന്നലാ ശരിക്കും. നല്ല തെന്നൽ എന്ന് പറഞ്ഞാൽ അമ്മാതിരി തെന്നലാ കേട്ടോ, ഒരു രക്ഷയില്ല. നോക്കിയേ, ചവിട്ടുന്നിടത്തെല്ലാം സ്ലിപ്പായി പോവാണ്. നോക്കി ഇറങ്ങണേ.
ഉം, പോ.
ഏ
നടക്ക്. അത്ര വരുന്നുണ്ട്.
നമ്മള് ഇത് ഇതില് വീഡിയോസ് അല്ല, കുറച്ച് ഫോട്ടോസൊക്കെ കണ്ടിട്ടാണ് ഇങ്ങോട്ട് വന്നത്. വരുന്നവരൊക്കെ ഇത് കണ്ടിട്ട് ചിലപ്പോൾ വരാനൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നും. ദയവ് ചെയ്ത് വരരുത്, കാരണം ഒന്നും തന്നെ ഇവിടെ ഇല്ല. പക്ഷി സങ്കേതം എന്ന് പറയുന്ന വെറുതെ ഇവിടെ ഇവിടെ ഒരു തൂക്കുപാലം ഉണ്ടായിരുന്നു ഇവിടെ, അതും തേടി ഒരു തൂക്കുപാലം നമ്മൾ കണ്ടില്ലേ ഈ കാട്ടിക്കോടെ. പക്ഷി സങ്കേതമാണേ ഇതിപ്പോ. പക്ഷികളായിട്ട് നമ്മൾ മാത്രമല്ലേ ഉള്ളൂ. പോയി നോക്കാം. പക്ഷി സങ്കേതത്തിലേക്കുള്ള വഴിയാ കേട്ടോ ഇത്, ഒരു റബ്ബർ തോട്ടത്തിലൂടെയുള്ളൊരു വഴി. എന്തായാലും പോയി നോക്കാം. കണ്ടോ, മൊത്തം കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലമാണ് കേട്ടോ ഈ പക്ഷി സങ്കേതം എന്ന് പറഞ്ഞാല്. ഫുള്ള് കാട് പിടിച്ച് കിടക്കുകയാണ്. പക്ഷെ ഒരു നടപ്പ് വഴിയാണ്. പക്ഷി പക്ഷി ഒന്നാമത്തെ പക്ഷി, രണ്ടാമത്തെ പക്ഷി
ഇത് വെട്ടാൻ വരുന്ന വഴിയാ.
അല്ലേ, നടന്നോ.
ഉം. പോ.
അപ്പം
നിക്ക്.
പക്ഷി സങ്കേതം എന്ന് പറഞ്ഞിട്ട് ഒന്നുമില്ല കേട്ടോ, ഒരു സാധനം പോലും ഇല്ല. സിൻസിയറായിട്ട് പറയാലോ, സത്യസന്ധമായിട്ട് പറയാം, ഒരു സാധനമില്ല കേട്ടോ പക്ഷി സങ്കേതം പറഞ്ഞാൽ. ഇനി അങ്ങോട്ടുണ്ടോ നമുക്കറിയില്ല. പക്ഷെ ഞങ്ങൾ കുറേ നടന്നു, ഒരു സംഭവം ഇപ്പം നിലവിൽ ഞങ്ങൾ കണ്ടിട്ടില്ല, ഒരു സംഭവം ഞങ്ങൾ കണ്ടിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾ തിരിച്ചു പോവാ. അതുകൊണ്ട് നെറ്റിൽ പക്ഷി സങ്കേതം എന്ന് പറയുന്നത് നിങ്ങൾ കണ്ടിട്ട് കാണുന്നുണ്ടെങ്കിൽ വരാതിരിക്കുക. കാരണം വെച്ചാൽ ഒന്നും തന്നെ കാണാനില്ല. ഭാര്യയ്ക്ക് സങ്കടമായ, വെറുതെ വന്നല്ലടി, വെറുതെ എന്ന് പറഞ്ഞാൽ വെറുതെ വന്നു. അപ്പം ഞങ്ങൾ തിരിച്ചു പോവാ കേട്ടോ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒന്നും കാണാനൊന്നുമില്ല. ഞങ്ങൾ കാണിച്ചു തന്ന അത്ര സംഭവങ്ങൾ മാത്രം, കുറച്ച് വഴികൾ മാത്രം, റബ്ബർ വെട്ടാൻ വേണ്ടി ആൾക്കാർ പോകുന്ന കുറച്ച് വഴികൾ മാത്രമേ ഉള്ളൂ. വേറെ അങ്ങനെ പ്രത്യേകിച്ച് ഒന്നും തന്നെ ഇല്ല കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ തിരിച്ചു പോവാണ്. ഞങ്ങളത്ര സാറ്റിസ്ഫൈഡ് അല്ല. കാരണം എന്ന് വെച്ചാൽ ഞങ്ങൾ നെറ്റിൽ കണ്ട കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ലാത്തത് കൊണ്ട്. അപ്പം ഞങ്ങൾ പോകുന്ന സ്ഥലത്തെക്കുറിച്ച് ഞങ്ങൾ സിൻസിയറായിട്ട് ഞങ്ങൾ പറയും. കാര്യങ്ങളൊക്കെ ഉള്ളതാണോ ഇല്ലാത്തതാണോ എന്ന് ഞങ്ങൾ തുറന്ന് തന്നെ പറയും കേട്ടോ. ഒന്നും ഇല്ലെങ്കിൽ ഒന്നും ഇല്ലെന്ന് തന്നെ ഞങ്ങൾ പറയും. അപ്പോൾ ഉണ്ടെങ്കിൽ അടിപൊളിയാന്ന് തന്നെ പറയുകയും ചെയ്യും. അപ്പം അടുത്തൊരു വീഡിയോയിൽ നല്ലൊരു സ്ഥലമായിട്ട് വീണ്ടും കാണുന്നവരെ സെക്കൻഡ് പോസ്.
<laughs>